Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും eidmubarak. എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ടോ ചോദിച്ചോക്ക്.
എല്ലാരും മൈലാഞ്ചി ഇട്ടോ? എന്തുത്തരേ?
അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കേക്ക്. സിമ്പിളായിട്ടൊരു കേക്ക്. ലിസുമോൾ കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയതാണ്. Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും eidmubarak. ഇന്നത്തെ ഇൻട്രോ പറയുന്നത് കിച്ചണിൽ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ രാവിലെ ഏഴ് മണിയായപ്പോഴേക്കും ഒക്കെ റെഡി ആയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റും. അതേപോലെ തന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചോറും മോരുകറിയും ബീഫ് വരട്ടിയതും ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നു. അപ്പോൾ ഏഴ് മണിയായപ്പോഴേക്കും അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം നമ്മുടെ ലിസോന് മൈലാഞ്ചിയൊക്കെ ഇട്ടെടുക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ആദ്യം ലിസോന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മൈലാഞ്ചി മേടിച്ച് അന്ന് മുതൽ പറയൽ തുടങ്ങിയതാണ് മൈലാഞ്ചി ഇട്ടതായോന്ന്. അപ്പൊ നമുക്ക് മൈലാഞ്ചി ഇടാം ലിസോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ഇപ്പുറത്തേക്ക് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്ക്.
കണ്ടില്ല? കണ്ടിട്ടില്ലേ?
എല്ലാരും മൈലാഞ്ചിയൊക്കെ ഇട്ടോ ചോദിച്ചോക്ക്.
എല്ലാരും മൈലാഞ്ചി ഇട്ടോ? എന്തുത്തരേ?
ഇട്ടോ? eidmubarak എന്ന് പറ.
eidmubarak.
അപ്പം ഞാനും അങ്ങനെ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെ ലിസുമോൾ നല്ല ഉറക്കമാണ് കേട്ടോ, അതാണ് ഇത്ര മെല്ലെ സംസാരിക്കണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ അപ്പവും ചിക്കൻ കറിയും അതുപോലെ തന്നെ പായസം, ഉച്ചക്കൊക്കെയുള്ള ബീഫ് കറി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ലാസ്റ്റ് കാണിക്കാം കേട്ടോ.
ആ ടേപ്പ് പോയോ? ആദ്യോ?
അപ്പോൾ ഇതാ ലിസുമോൾ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. പെരുന്നാൾ ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ മൈലാഞ്ചി കാണിക്ക്.
കണ്ടില്ലേ?
ആ കണ്ടു കണ്ടു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ ലിസുമോൾ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അവൾക്കൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഹാഫ് കെ ജിയിലൊരു കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇത് ഞാൻ ചോറൊക്കെ വിളമ്പി വെക്കുകയാണ്. ഞങ്ങൾ ചോറും മോരുകറിയും ബീഫ് വരട്ടിയതും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പെരുന്നാൾ വിരുന്നൊക്കെ വിളിക്കുമ്പോൾ അവിടെയൊക്കെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് ഇതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ കേക്ക് അവിടെ ബേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓവനിൽ. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കേക്ക്. സിമ്പിളായിട്ടൊരു കേക്ക്. ലിസുമോൾ കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയതാണ്. ഇനി ഞങ്ങൾ രണ്ടാളും കൂടി കട്ട് ചെയ്യട്ടെ.
ഞാൻ അച്ഛനെ കുറിച്ച.
അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ താത്ത പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ താത്തായുടെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ താത്താനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഈദ് വിശേഷങ്ങൾ. ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം ലേറ്റായി, കാരണം വിരുന്നും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ കറക്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. Thanks for watching.